ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായി സ്വാഗതം. നമ്മളിന്ന് നാവിലലിയുന്ന സ്വാദൂറും സ്വാദിഷ്ടമായ കടലപ്രഥമനാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനാവശ്യമായി ഉള്ള സാധനങ്ങൾ ആദ്യമേ നമ്മൾ തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുക്കുക. അതിനാവശ്യമായി തേങ്ങ എടുത്ത് പിഴിഞ്ഞെടുക്കുക. ഞാൻ 4 തേങ്ങയുടെ പാലാണ് എടുത്തേക്കുന്നത്. അതുപോലെ തന്നെ 1.5 ഉരുള ശർക്കര എടുത്തു. എന്നിട്ട് ആദ്യമേ നമ്മൾ ആ പാത്രം, അതായത് ഉരുളി അടുപ്പിൽ വെച്ച് ചൂടായി ആ ഉരുളിയിലേക്ക് നമ്മൾ രണ്ടാം പാലാണ് ആദ്യമേ ചേർത്ത് കൊടുത്തത്. അത്യാവശ്യം മുഴുത്ത 4 തേങ്ങയുടെ തേങ്ങാപ്പാലാണ് എടുത്തത്. അതുകൊണ്ട് തന്നെ നല്ല കട്ടിക്ക് തന്നെയാണ് തേങ്ങാപ്പാലുള്ളത്. അതുകൊണ്ട് രണ്ടാം പാല് ചേർത്തു. ഇനി നമുക്ക് പാല് തിളയ്ക്കട്ടെ. ആ സമയത്തിന് ശർക്കര, അതായത് 1.5 ഉരുള ശർക്കര നമുക്ക് ഉരുക്കി കൊടുക്കാം. അതായത് നമ്മൾ 1/2 കിലോയുടെ കടല പ്രഥമനാണ് ഇവിടെ വയ്ക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ തേങ്ങാപ്പാൽ നന്നായിട്ട് ഒന്ന് തിളയ്ക്കാൻ തുടങ്ങി. കണ്ട, അതിനകത്ത് നന്നായിട്ട് നെയ്യ് പൊങ്ങി വരുന്നു. കാരണം അത്രയേറെ നല്ല നെയ്യ് തേങ്ങയാണിന്ന് ഞാൻ ഇവിടെ എടുത്തേക്കുന്നത്. കണ്ടോ, നല്ല കൊഴുത്ത് നല്ല നെയ്യ്. എന്നാൽ നമുക്കിനി ഇതിലേക്ക് അടുത്തത് ചേർക്കാം. നമുക്കിനി ഒരു 150 ഗ്രാം ചവ്വരി കുതിരാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അത് കുതിർന്ന് കിട്ടി. ഇനി നമുക്കതിനെ നമ്മുടെ ഈ തേങ്ങാപ്പാലിലോട്ട് ഇട്ട് വേവിച്ച് എടുക്കാം. ആദ്യമേ പറയട്ടെ, നമ്മൾ നമ്മുടെ 1/2 കിലോ കടലപ്പരിപ്പാണ് എടുത്തത്. അത് നമ്മൾ ആദ്യമേ തന്നെ ഒരു 7-8 മണിക്കൂർ കുതിരാനിട്ടു. നന്നായിട്ട് കുതിർത്തിയെടുത്താണ് വെക്കുന്നത്. ആ സമയത്ത് രാവിലെ നമ്മൾ പ്രഥമൻ ഉണ്ടാക്കുന്നതിൻ്റെ ഒരു 1.5 മണിക്കൂർ മുമ്പേ തന്നെ നമ്മൾ എന്ത് ആവശ്യമായി ചവ്വരി എടുത്ത് കുതിരാനായിട്ട് ഇടും. അങ്ങനെ കുതിർന്ന് കിട്ടിയ ചവ്വരി ആകുമ്പോൾ പെട്ടെന്ന് വേവിച്ച് കിട്ടാൻ എളുപ്പമുണ്ട്. അതുകൊണ്ട് സെപ്പറേറ്റ് വേവിക്കേണ്ട ആവശ്യമില്ല. നമുക്കിത് നമ്മുടെ തേങ്ങാപ്പാലിലിട്ട് തന്നെ അത് ആവശ്യത്തിന് വേവിച്ച് എടുക്കാം. അപ്പോൾ തേങ്ങാപ്പാലിൽ വേവിച്ചെടുത്തു. അപ്പോഴേക്ക് നമ്മൾ എന്ത് ചെയ്തു, നമ്മുടെ കടലപ്പരിപ്പ് നന്നായിട്ട് കുക്കറിൽ വേവിക്കാൻ വെച്ചു. സൂക്ഷിക്കുക, കുഞ്ഞു മക്കളുള്ളവരും അതുപോലെ വലിയവരായാലും ആരായാലും കുക്കറിൻ്റെ ഫിസിൽ, അതായത് അതിനകത്തുള്ള ആവി മൊത്തം പോയതിന് ശേഷം മാത്രം കുക്കർ ഓപ്പൺ ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങളുടെ മുഖത്തിനത് കേട് വരുത്തും. അതുപോലെ തന്നെ കുഞ്ഞു മക്കളെയൊന്നും പ്രഥമൻ ഉണ്ടാക്കുമ്പോഴോ മറ്റാവശ്യമില്ലാത്ത സാഹചര്യത്തിനൊന്നും നിങ്ങളുടെ കൂടെ അടുക്കളയിൽ നിലത്ത് നിർത്താതിരിക്കുക. കാരണം എന്ന് പറഞ്ഞാൽ ഇത് എപ്പോഴും അപകടം വരുത്തുന്ന സാഹചര്യം മുൻകണ്ട് അതിന് നിങ്ങൾ പ്രത്യേകം കെയർ കൊടുത്ത് വേണം ഇത്തരം സാഹചര്യത്തിൽ നിങ്ങൾ നിൽക്കേണ്ടത്. അപ്പം നമുക്ക് വെന്ത് കിട്ടിയ ആ ചവ്വരിക്കൂട്ടിലേക്ക് നമ്മുടെ ആവശ്യത്തിനുള്ള ആ നന്നായിട്ട് അത് മിക്സിയിലിട്ട് അടിച്ചു നിർത്തില്ല കേട്ടോ, കടലപ്പരിപ്പ് നന്നായിട്ട് തന്നെ വെന്ത് കിട്ടി. അതുകൊണ്ട് തന്നെ ഇത് അടിക്കേണ്ട ആവശ്യമില്ല. നമുക്കിത് ചെറുതായിട്ട് കുടിക്കുമ്പോൾ നമുക്കത് വായിൽ കടിക്കാൻ ആവശ്യത്തിനുള്ള പരിപ്പ് ഉണ്ടായിരിക്കണം. അതുകൊണ്ട് തന്നെ സെപ്പറേറ്റ് അടിച്ചെടുക്കണില്ല. ഇത് തന്നെ ഡയറക്റ്റായിട്ട് നമ്മുടെ ഈ ചവ്വരിക്കൂട്ടിലേക്ക് ചേർത്ത് നന്നായിട്ട് നമ്മൾ യോജിപ്പിച്ച് കൊടുക്കുക. കാരണം എന്ന് പറഞ്ഞാൽ അതിനകത്ത് ഈ ചവ്വരി കൂട്ടിൽ ചേർക്കുന്നതിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ ഈ കടല കട്ട കെട്ടിയിട്ടാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് അതിൽ വെള്ളം ചേർത്ത് നിങ്ങൾ അതിൻ്റെ കട്ട കെട്ടിൽ മാറി ഒഴിക്കാതിരിക്കുക. നമ്മുടെ ഈ കൂട്ടിൽ തന്നെ ചേർത്ത് നന്നായിട്ട് നമുക്കതിനെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. ഒരു കാരണവശാലും ഇതിൻ്റെ ഇടയിൽ നിങ്ങൾ പിന്നെ ലൂസാകണമെന്ന് പറഞ്ഞ് പച്ചവെള്ളം ചേർക്കരുത്. ഇപ്പം ലൂസായ സമയത്ത് കുറച്ചുകൂടി ലൂസായപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഇതിനകത്ത് കുറച്ചുകൂടി തേങ്ങാപ്പാൽ ആഡ് ചെയ്തു കൊടുത്തു. അപ്പോൾ നന്നായിട്ട് ഇതൊന്ന് വേകട്ടെ. കാരണം ചവ്വരിയും നമ്മുടെ കടലപ്പരിപ്പിൻ്റെ കൂട്ടും നമ്മുടെ തേങ്ങാപ്പാൽ മിശ്രിതവും കൂടെ ചേർന്ന് നന്നായിട്ടൊന്നത് വേകട്ടെ. ഈ സമയത്ത് വെന്തത് ശേഷം മാത്രമേ നിങ്ങൾ ഇതിനകത്ത് പിന്നെ ശർക്കര പാനി ചേർക്കാവുള്ളൂ. അപ്പം നമ്മൾ ഒത്തിരി വെള്ളത്തിൽ ചേർത്ത് ശർക്കര പാനി ആക്കണ്ട. കാരണം എന്ന് പറഞ്ഞാൽ ഇതിങ്ങനെ ഒത്തിരി നേരം കിടന്ന് നമ്മുടെ ചവ്വരി വേകാത്ത രീതിയിലായിക്കളയും. അതുകൊണ്ട് ചവ്വരി മാക്സിമം വെന്തതിന് ശേഷം മാത്രം നമ്മുടെ ശർക്കര പാനി ചേർക്കുക. അതിനു മുമ്പേ ചവ്വരി വേകുന്നതിന് മുമ്പേ നിങ്ങൾ ഒരു കാരണവശാലും ശർക്കര പാനി ചേർക്കുക. അപ്പോൾ ഈ നല്ല ബന്ധക്കൂട്ടിലേക്ക് നമ്മൾ ശർക്കര പാനി ചേർത്ത് കൊടുത്ത്. അപ്പോൾ കറുത്ത ശർക്കര ആണെങ്കിൽ നമ്മുടെ ഈ പ്രഥമന് നല്ല ഒരു കളറുണ്ടാകും. പക്ഷേ ഇപ്പോൾ കിട്ടുന്നത് എന്താണ്, മഞ്ഞ കളറുള്ള ശർക്കരയാണ്. അതുകൊണ്ട് തന്നെ ഇതിന് കറുത്ത നല്ല കുറുകിയിട്ടുള്ള കളർ കിട്ടില്ല, ലൈറ്റ് മഞ്ഞ കളർ തന്നെയാണ് കിട്ടുന്നത്. അതായത് തേങ്ങാപ്പാലും കൂടെ ചേർത്ത്. പിന്നെ ഈ തേങ്ങാപ്പാൽ അധികം പിന്നെ ഇല്ല എങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, കുറുങ്ങുന്നതിന് വേണ്ടിയിട്ട് മധുരത്തിനും ടേസ്റ്റൊക്കെ നിൽക്കുന്നതിന് വേണ്ടി അല്പം കണ്ടൻസ്ഡ് മിൽക്ക് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കുക. ഇപ്പം ഞാനത് ചേർക്കില്ല, കാരണം എനിക്ക് നന്നായിട്ട് കൊഴുത്ത് കിട്ടുന്ന തരത്തിലുള്ള നല്ല തേങ്ങാപ്പാൽ, നല്ല നെയ്യുള്ള തേങ്ങ കിട്ടി ഭാഗ്യത്തിന്. അതുകൊണ്ട് ഞാൻ തേങ്ങാപ്പാൽ മാത്രമാണ് അതിനകത്ത് ഒഴിച്ച് കൊടുത്തത്. അങ്ങനെ നന്നായിട്ട് കൈ വിടാതെ നമ്മളിത് ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കണം. അതായത് സിമ്പിളാന്ന് പറയണമെങ്കിലും നമ്മളൊരു മുക്കാൽ മണിക്കൂറോളം നമ്മൾ ഇതിനകത്ത് നന്നായിട്ട് പരിശ്രമിച്ച് കൊടുക്കണം. എങ്കിൽ മാത്രമേ ഇത് നമുക്ക് ആവശ്യത്തിന് ഉള്ള രീതിയിൽ പാകത്തിന് കിട്ടുള്ളൂ. അപ്പോൾ ടേസ്റ്റായിട്ട് കഴിക്കാൻ നമ്മൾ അല്പം കൂടെ ഒന്ന് പരിശ്രമിക്കുക. അങ്ങനെ നമ്മുടെ കൂട്ട് കറക്റ്റ് പരുവത്തിലായി. അങ്ങനെ ഞങ്ങൾ ഒന്നാം പാലും ഇപ്പോൾ ചേർത്തു കൊടുത്തു കേട്ടോ. നന്നായിട്ട് നല്ല കൊഴുത്ത തേങ്ങാപ്പാൽ. പിന്നെ ഈ ഒന്നാം പാൽ ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഇത് ഒത്തിരി അങ്ങ് തിളച്ച് പോകേണ്ട ആവശ്യമില്ല. കാരണം എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, പ്രഥമൻ ഐറ്റംസ് എല്ലാം പെട്ടെന്ന് കട്ട പിടിക്കും. അപ്പോൾ ആവശ്യത്തിനുള്ള ലൂസാക്കി നമ്മൾ എടുക്കുകയും ചെറു ചൂടോടുകൂടി വിളമ്പാനും ശ്രദ്ധിക്കുക. ഇതൊരു 2 മണിക്കൂറൊക്കെ കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ അലുവ മോഡൽ രീതിയിലായി മാറും. കാരണം ഇതങ്ങ് നല്ലതായിട്ട് ജാമാവും. അതിന് ജാമാവാൻ ഒരാളെ നമ്മൾ കൂടുതലായി ചേർത്തിട്ടുണ്ട്, നമ്മുടെ ചൗവരി ആശാനെ. അതുകൊണ്ട് തന്നെ മാക്സിമം ഇത് നിങ്ങൾ ചെറു ചൂടോടുകൂടി നിങ്ങൾ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. കുഞ്ഞുമക്കൾക്ക് ആ ചെറു ചൂടും പാടില്ല, നല്ല തണുത്തിട്ട് കുഞ്ഞുമക്കൾക്ക് കൊടുക്കുക. കാരണം നാവ് പൊള്ളാൻ ഒരു അവസരം ഉണ്ടാക്കി കൊടുക്കരുത്. ഇതിലേക്ക് നമുക്ക് ഒരു 8-10 ഏലക്ക ചതച്ച് ചേർക്കാം. അങ്ങനെ നന്നായിട്ട് നമ്മുടെ പരുവത്തിന് നമ്മുടെ കടലപ്രഥമൻ ഇവിടെ റെഡിയായി വന്നു. ഇനി നമുക്കിതിൽ അല്പം മാത്രം ഉള്ള പണിയേ ഉള്ളൂ. നന്നായിട്ട് ഇളക്കി. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യമായ കിസ്മിസ് ഐറ്റംസ് എല്ലാം ഒന്ന് താളിച്ച് ചേർക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ നമ്മൾ ആദ്യമേ നെയ്യ് ചേർത്തിട്ടൊന്നുമല്ല ചെയ്തത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ മധുരം ബാലൻസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരു 1/4 സ്പൂണ് ഉപ്പ് ചേർക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പം പറയും ഉപ്പ് ചേർത്ത് അതിൻ്റെ മധുരം പോലെ. ഇത് നല്ല വളരെ ഒരു ടേസ്റ്റാണ്. അങ്ങനെ ലേശം ഒരു കാൽ നുള്ള്, ഒരു കാൽ ഒരു ഇത്തിരി ഉപ്പ് ചേർക്കുന്നത് നന്നായിരിക്കും. അപ്പം ഞാനൊരു ചെറിയ ബോട്ടിലാണ് നെയ്യെടുത്തത്. പിന്നെ നെയ്യുടെ വിലയല്ലേ, അപ്പോൾ ഒന്നും അങ്ങനെ പാഴാക്കാൻ പാടില്ല. അപ്പോൾ നെയ്യ് കളയാതെ ആ ചെറിയ ബോട്ടിൽ ഫുള്ള് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അങ്ങനെ നെയ്യ് ചൂടായി. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് അണ്ടിപ്പരിപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പം ഇതിൽ എത്രത്തോളം അണ്ടിപ്പരിപ്പൊക്കെ ചേർക്കുമ്പോൾ അത്രത്തോളം ടേസ്റ്റ് കൂടുതൽ ആയിരിക്കും. പിന്നെ ചില ആൾക്കാർക്ക് നമ്മൾ ഈ കടലയുണ്ടല്ലോ, അതിനെ നല്ല ക്ലീൻ ചെയ്ത് അതിനെയും കൂടെ വറുത്ത് ചേർക്കും, അതും നന്നായിരിക്കും. പക്ഷെ ഞാനിവിടെ ഇന്ന് കടല ഉപയോഗിച്ചിട്ടില്ല, അണ്ടിപ്പരിപ്പ് തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പം നിങ്ങളുടെ എങ്ങനെയാണ് കഷ്ണനുസരിച്ച് നിങ്ങളതിനുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും ചേർക്കുക. അപ്പം നമ്മൾ പ്രഥമൻ എന്ന് പറയുമ്പോൾ നമ്മൾ ഇത്തിരി ഗ്രാൻഡായി തന്നെയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ അതിലൊരു പിശുങ്ക് കാണിക്കേണ്ട ആവശ്യമില്ല. ഇനി നമ്മളിതിനകത്ത് തേങ്ങ ചെറിയ കൊത്ത് എടുത്ത് നമ്മളിതിനെ നന്നായിട്ട് മൂപ്പിച്ച് ചേർക്കണം. അപ്പോൾ ഈ പ്രഥമനിലൊക്കെ ഒന്ന് തേങ്ങ കടിക്കുന്നതൊക്കെ നല്ല ടേസ്റ്റാണ്. അങ്ങനെ നമ്മൾ തേങ്ങ മൂപ്പിച്ച് ചേർത്തു കണ്ടോ. ഇനി ഇതിലേക്ക് ആവശ്യമായ മറ്റൊരു ഇൻഗ്രീഡിയൻ്റാണ് നമുക്ക് എന്താണ് മുന്തിരി. ഈ മുന്തിരി കൊത്ത് ഒത്തിരി പേർക്കൊന്നും ഇഷ്ടമില്ല കേട്ടോ, ഈ ഇതിൻ്റെ പുളി. അപ്പോൾ അങ്ങനെയുണ്ടെങ്കിൽ ആ വീട്ടുകാരുടെ ഇഷ്ടം എന്താണോ അത് മാനിച്ച് ചെയ്യുക. എൻ്റെ മോനാണെങ്കിൽ ഈ മുന്തിരി കൊത്ത് ഒട്ടും ഇഷ്ടമില്ല, അവൻ വാരിക്കളയും. പക്ഷേ എൻ്റെ ഹസ്ബൻഡാണെങ്കിൽ നന്നായിട്ട് മുന്തിരിക്കൊത്ത് വേണം. എങ്കിലും വാങ്ങിച്ചതിൻ്റെ ഒരു നാലിലൊരു ഭാഗം മാത്രമേ ഞാൻ ചേർത്തുള്ളൂ. കാരണം ഹസ്ബൻഡിൻ്റെ മാത്രം സന്തോഷമല്ലല്ലോ പ്രധാനം, മക്കളുടെയും സന്തോഷം നമ്മൾ മാനിക്കണം. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് മാത്രമാണ് ഇതിൽ മുന്തിരിങ്ങ ചേർത്തത്. പിന്നെ അതിലേക്ക് ആ മൊത്തത്തിലുള്ള നെയ്യും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചു. ഇപ്പോൾ ഇത് നല്ല ചൂടുണ്ട്, നല്ല കൊഴുത്ത് നല്ല മുള്ളി. ഇനി ഇതിലേക്ക് പപ്പടമോ അല്ലെങ്കിൽ ഇനി പഴമോ ഒക്കെ ചേർത്ത് നിങ്ങൾക്ക് കുടിക്കാം, വളരെ സ്വാദിഷ്ടമായി. പിന്നെ ചില ആൾക്കാരൊക്കെയാണെങ്കിൽ ഇതാണ് ഗ്ലാസ്സിൽ കോരി കൊണ്ടുവച്ച് സ്പൂണിട്ട് ആസ്വദിച്ച് കഴിക്കുന്നതാണ് ഇഷ്ടം. എനിക്ക് പപ്പടവും വെച്ചും അതുപോലെ പഴവും വെച്ചൊക്കെ കഴിക്കാൻ ഇഷ്ടമാണ്. അതുകൂട്ട് തന്നെ ഒരു ഗ്ലാസ്സിലെടുത്ത് നന്നായിട്ട് ആസ്വദിച്ച് കഴിക്കുക എന്നത് വളരെ ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ എന്തായാലും 2-3 തരവും അത് ഉപയോഗിച്ചു. Thank.